Thank you. <laughs> you. Thank, you oh, thank you for coming in. Thank you. Uh -huh. <tumor Brandon's> thank <mother> <coughs> so so <don't> Thank <people>? <master� Itstershaidentified> <leaves> <aunque looking foreignussian> സമാധാനം ശാന്തിയും സന്തോഷവും മാത്രമായിരുന്നു എനിക്ക് ഞാൻ ഹാപ്പി ആയിരുന്നു ഞാൻ അവിടെ ഞാനായിട്ട് നിന്നോണ്ട് എനിക്ക് വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ ഹാപ്പി ആയിരുന്നു കാണാറുണ്ട് ഇപ്പം കൊറേ മൂവീസ് ഒക്കെ കാണാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടോണ്ട് ഞാൻ ബിഗ് ബോസ് എല്ലാം കാണുന്നില്ല കാണാറുണ്ട് എല്ലാരും പറഞ്ഞു ലൈക്ക് എനിക്കൊരു നല്ല സ്റ്റാൻഡ് ഉണ്ടായിരുന്നു ക്ലാസി ആയിരുന്നു ഒരു എന്താ പറയാ എത്തിക്സ് ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെയുള്ള ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് എനിക്ക് കിട്ടിയത് ബിഗ് ബോസിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് സിജോ ശ്രീതു അർജുൻ അപ്സര ജിന്റപ്പൻ പറഞ്ഞോ വീട്ടീന്ന് പറഞ്ഞു മക്കള് ബഹളം ഒന്നും ഉണ്ടാക്കിയില്ല നല്ല നിന്നു എന്നൊക്കെ ഉള്ള ഒരു ഇതായിരുന്നു അപ്പം എനിക്ക് ബഹളം വെക്കാൻ അത്ര ട്രിഗർ ആവുന്ന സമയത്തെ ഞാൻ ബഹളം വെക്കാറുള്ളൂ അപ്പൊ എന്നെ ആരും അത്രയും ട്രിഗർ ചെയ്തിട്ടില്ല എന്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ട് നിക്കണം എന്നാണ് ഫേക്ക് കാണിക്കാൻ എനിക്കറിയില്ല ഞാൻ ഫേക്ക് ആയിരിക്കാം എനിക്കറിയില്ല ആയിരിക്കാം മരിക്കാതെ ഇരിക്കാം അതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം ഞാൻ ഞാൻ ഞാനായിട്ട് നിൽക്കും എന്ന് പറഞ്ഞ ഓൾറെഡി ഞാൻ കുടുംബവൽക്ക് ചെയ്തോണ്ട് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അപ്പൊ എല്ലാവരുടെയും മൈൻഡ് മൈൻഡ്സെറ്റിലുള്ളത് ഞാൻ ഭയങ്കര ക്രൂരയായിട്ടുള്ള ഒരു ആളാണെന്നാണ് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ശരണി ആനന്ദായിട്ട് തന്നെ നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യും ഈ പറഞ്ഞ ക്യാരക്ടർ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മൾ നിക്കുമ്പോള് നമ്മള് ഓരോ വരക്കിടുമ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയില്ല നമുക്ക് ഈ നൂറ് ക്യാമറ നമ്മുടെ കണ്ണില്ല നമുക്ക് ആകെ ഒരു ക്യാമറ നമ്മുടെ കണ്ണ് മാത്രമേ ഉള്ളൂ അപ്പൊ ആ സമയത്ത് ഞാൻ കാണുന്നില്ല എന്റെ പുറകിൽ എന്താ സംഭവിക്കുന്നത് ജിന്റപ്പന്റെ കൈയൊക്കെ പുറകിലായിരുന്നു ആര് വലിച്ചു എന്ത് വലിച്ചു എന്നുള്ളത് ക്ലിയർ വിഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല പുറത്ത് വന്നു കഴിഞ്ഞിട്ട് ഐ സീൻ ദ വീഡിയോസ് ക്ലിപ്സ് കൊറേ ഫാൻസ് അത് തന്നിട്ടുണ്ടായിരുന്നു സോ ആ ഫാൻസിനൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു അവര് കാണിച്ചതിനകത്ത് ജിൻറ്റപ്പൻ അല്ലായിരുന്നു പിടിച്ചിരുന്നത് സോ ഞാൻ അത് എന്നിട്ടും കണ്ടിട്ട് ജിൻറ്റപ്പനാന്ന് പറഞ്ഞാൽ എനിക്ക് എത്തിക്സ് ഇല്ലാത്ത ഒരാളായിപ്പോകും സോ അതെനിക്ക് അക്സെപ്റ്റഡ് ജിന്റപ്പൻ അല്ല സോ ഐ ആപ്പിൾ പുള്ളി കപ്പെടുക്കും എന്നുള്ള തോന്നൽ എന്താണെന്ന് വെച്ചാൽ ജിൻറ്റപ്പൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ജിൻറ്റപ്പൻ അവിടെ ചെയ്യുന്ന പോലെ വേറെ ആരും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ കണ്ടത് ജിൻറ്റപ്പൻ കപ്പെടുക്കും ഞാൻ ഉറപ്പായിട്ട് പറയില്ല ഞാൻ പറഞ്ഞ എന്റെ മൂന്നാല് പേരുണ്ട് സിജോ ഉണ്ട് അപ്സരി ഉണ്ട് അർജുനുണ്ട് അപ്പൊ ഇങ്ങനെ കൊറേ പേരുണ്ട് അതിൽ ജിൻറ്റപ്പൻ വരുന്നെങ്കിൽ സന്തോഷം ജിൻറ്റപ്പൻ ആ ക്വാളിറ്റി ഉണ്ട് എനിക്ക് എനിക്ക് അതറിയില്ല ജിന്റപ്പന്റെ ഗെയിം ആയിരിക്കാം അതിൽ ജിൻറ്റപ്പൻ നാച്ചുറൽ ആയിരിക്കാം ചിലപ്പോ അതായിരിക്കും എനിക്കറിയില്ല പേഴ്സണലി എനിക്ക് എന്നെ അറിയില്ല ഗെയിം എന്തായാലും കളിക്കണം കാരണം അവിടെ ബുദ്ധി ഉണ്ടെങ്കിൽ കളിക്കാൻ പറ്റുന്നു ഗെയിം എന്തായാലും വേണം നമ്മളുടെ ആയിട്ടുള്ള പ്ലാൻസ് വേണം സ്ട്രാറ്റജി വേണം ഐഡന്റിറ്റി വേണം എല്ലാം വേണം അതാണ് ബിഗ് സത്യമായ ഇനി ഞാൻ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും കാണത്തില്ല എന്തോ

എന്റെ എല്ലാ രീതിയിൽ എല്ലാം വേലും എൻ്റെ നെഗറ്റീവ് പറഞ്ഞത് കൊറവാന്നാണ് ഞാൻ കണ്ടത് എന്നാലും എൻറെ കൂടെ എല്ലാരും നിന്നു അതിന് എല്ലാരോടും നൂറായിരം നൂറായിരം നന്ദി എന്നും പറയുന്ന പോലെ തന്നെ ഞാൻ സൂപ്പർ സാറ്റിസ്ഫൈഡ് ആണ് ഭയങ്കര പോസിറ്റീവ് ആൾക്കാരാണ് ശരണ്യ ഒരു ഗെയിം നോക്കി ഞാൻ ഇത്ര നാള് ഷരണ്യങ്ക ശരണ്യ പുറത്ത് വന്നിട്ടില്ല അതിന്റെ താങ്ക്സ് പറയണ നിങ്ങൾ പ്രത്യേകിച്ച് ഒരു പി ആർ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല എന്നാലും ഷരൺയൊക്കെ നല്ല പോസിറ്റീവായിട്ട് വന്നു അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് ബെറ്റർ എപ്പോഴും ബെറ്റർ ആവാൻ പക്ഷെ ഞങ്ങള് സാധ്യച്ച് നോക്കുമ്പോൾ ഷരണിനെ കളിച്ച് ഒക്കെ നല്ല ഗ്രേസ് ഫീൽ ചെയ്യും നിങ്ങൾക്ക് തന്നെ എന്നെക്കാളും കൊടുത്തല്ലേ മീഡിയ ആൾക്കാർക്ക് അത് നല്ല ഗ്രേസ് ആയിട്ട് ബിക്കോസ് പോയി കഴിഞ്ഞാൽ ഒത്തിരി നെഗറ്റീവ് സംഭവം കിടക്കാം പക്ഷെ ഷരൺ അങ്ങ് അങ്ങനെ ഒന്ന് അപ്പൊ താങ്ക് യു താങ്ക് യു സർക്കു താങ്ക് യു to cd you was not i think thank you very much thank you